കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ മതസൗഹാർദ്ദത്തിനും സഹിഷ്ണുതയ്ക്കും എന്നും ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. എന്നിരുന്നാലും അടുത്തിടെ Kochi Palluruthy saint Rita's public സ്കൂളിൽ അരങ്ങേറിയ ഹിജാബ് വിവാദം എന്ന ഒറ്റപ്പെട്ട സംഭവം മതപരമായ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ഥാപനപരമായ നിലപാടുകളെക്കുറിച്ചുമുള്ള ഗൗരവമായ ചർച്ചകൾക്ക് വീണ്ടും വഴിവെച്ചിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിക്കുന്നതിന്റെ പേരിൽ ചോദ്യം ചെയ്യുകയും അതിനെ തുടർന്ന് സ്കൂൾ അധികൃതരും PTA പ്രസിഡന്റും സ്വീകരിച്ച നിലപാടുകളും പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കും തുടർ നടപടികൾക്കും കാരണമായി. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ പഠിക്കുന്ന മറ്റു രണ്ട് കുട്ടികളുടെ രക്ഷിതാവായ ജസ്ന ഫിർദൌസ് തന്റെ മക്കളെ സ്കൂളിൽ നിന്നും പിൻവലിക്കാനുള്ള കടുത്ത തീരുമാനമെടുത്തുകൊണ്ട് രംഗത്തെത്തിയത്. ഈ തീരുമാനം ഒരു വ്യക്തിപരമായ പ്രതികരണം എന്നതിലുപരി കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മതേതര സാംസ്കാരിക ഇടങ്ങളെക്കുറിച്ചുള്ള വലിയൊരു ചോദ്യചിഹ്നമായി മാറുന്നുണ്ട്. ജസ്ന ഫിർദൌസ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പുറത്തുവിട്ട വിവരങ്ങൾ ഒരു രക്ഷിതാവിന്റെ ആഴത്തിലുള്ള ആശങ്കകളും തത്വങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് വ്യക്തമാക്കുന്നത്. ഹിജാബ് ധരിച്ച ഒരു ചെറിയ പെൺകുട്ടിയെ കാണുന്നത് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുമെന്ന തരത്തിലുള്ള പ്രിൻസിപ്പാലിന്റെയും PTA പ്രസിഡന്റിന്റെയും പ്രസ്താവന അവരുടെ വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്നതിന് തുല്യമായി അവർ കണക്കാക്കുന്നുണ്ട്. ഒരു മുസ്ലിം സ്ത്രീ എന്ന നിലയിൽ ഹിജാബ് ധരിക്കുന്ന വ്യക്തിയാണ് ജസ്ന. അതുകൊണ്ട് തന്നെ ഹിജാബ് എന്ന വസ്ത്രധാരണ രീതിയെ ഭയപ്പാടുമായി ബന്ധിപ്പിക്കുന്നത് വ്യക്തിഗത മതവിശ്വാസത്തോടുള്ള കടുത്ത വിദ്വേഷത്തിന്റെ പ്രതിഫലനമായാണ് അവർ കാണുന്നത്. മറ്റ് മതവിശ്വാസങ്ങളോടും ആചാരങ്ങളോടും കടുത്ത വിദ്വേഷം മനസ്സിൽ സൂക്ഷിക്കുന്നതിനാലാണ് അവരുടെ തന്നെ വിദ്യാർത്ഥിയോട് ഈ രീതിയിൽ പെരുമാറിയത് എന്ന ജസ്നയുടെ ആരോപണം സ്കൂളിന്റെ അടിസ്ഥാനപരമായ സഹിഷ്ണുതാ മനോഭാവത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. കുട്ടികൾ വളർന്നു വരേണ്ടത് സ്നേഹത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കണം എന്ന അടിസ്ഥാനപരമായ ചിന്തയാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. ഇത്തരത്തിൽ ഇടുങ്ങിയ ചിന്താഗതിയുള്ള അധ്യാപകരുടെയും അധികൃതരുടെയും കീഴിൽ തന്റെ മക്കളുടെ ഭാവി സുരക്ഷിതമായിരിക്കില്ലെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ചിന്താഗതി കേരളീയ സമൂഹം എക്കാലവും ഉയർത്തിപ്പിടിച്ച നാനാത്വത്തിലെ ഏകത്വം എന്ന മൂല്യത്തിന്മേലുള്ള ഒരു താക്കീത് കൂടിയാണ്. തങ്ങളുടെ കുട്ടികളെ സെന്റ് റീത്ത സ്കൂളിൽ നിന്നും മാറ്റി അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിൽ ചേർക്കാനുള്ള ജസ്നയുടെ തീരുമാനം കേവലം ഒരു സ്ഥാപനം മാറ്റുന്നതിനേക്കാൾ വലുതാണ്. അത് വിശ്വാസ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നതും എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു വിദ്യാഭ്യാസം ഇടം തേടിയുള്ള അന്വേഷണമാണ്. പുതിയ സ്കൂളിലെ ഒരു കന്യാസ്ത്രീയായ അധ്യാപികയുമായി ജസ്ന സംസാരിച്ചതും എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ് സ്കൂളിന് ഉള്ളതെന്ന് അവർ ഉറപ്പു നൽകിയതും ഈ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമാണ്. എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ് സ്കൂളിനുള്ളതെന്നും മക്കൾക്ക് അവിടെ ഒരു പ്രയാസവും ഉണ്ടാവില്ലെന്നും ധൈര്യമായി പറഞ്ഞയക്കാമെന്നും അവർ ഉറപ്പു തന്നു. അത്തരം സന്മനസ്സുള്ള അധ്യാപകരുടെ അടുത്ത് എൻ്റെ മക്കൾ വളരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും ഈ വാക്കുകൾ ഒരു രക്ഷിതാവ് തന്റെ കുട്ടികൾക്കായി ആഗ്രഹിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ സുരക്ഷിതത്വത്തെയും സാംസ്കാരിക അംഗീകാരത്തെയും എടുത്തു കാണിക്കുന്നുമുണ്ട്. സെന്റ് റീത്ത സ്കൂളിൽ നിന്ന് രണ്ട് കുട്ടികൾ കൂടി TC വാങ്ങാൻ തീരുമാനിക്കുന്നത് ഒറ്റപ്പെട്ട ഒരു സംഭവത്തിന്മേലുള്ള പ്രതിഷേധം ഒരു പൊതുവികാരമായി മാറുന്നു എന്നതിന്റെ സൂചനയാണ്.
മതവിശ്വാസത്തെയും ആചാരങ്ങളെയും സംബന്ധിച്ച സ്ഥാപനത്തിന്റെ നിലപാട് ആ സ്ഥാപനത്തിന്റെ വിദ്യാഭ്യാസപരമായ മൂല്യങ്ങളിൽ നിന്നും എത്രത്തോളം വ്യതിചലിക്കുന്നു എന്നതിന്റെ പ്രകടമായ ഉദാഹരണമായി ഇത് മാറുന്നു. ഇത് മറ്റ് രക്ഷിതാക്കൾക്കിടയിലും സമാനമായ ആശങ്കകൾ സൃഷ്ടിക്കുകയും സ്വന്തം കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും വിദ്യാഭ്യാസ അവകാശത്തിന്റെയും പശ്ചാത്തലത്തിൽ വേണം ഈ വിഷയത്തെ സമീപിക്കാൻ. മതപരമായ ചിഹ്നങ്ങൾ ധരിക്കുന്നത് യൂണിഫോമിന്റെ ലംഘനമാണോ എന്ന തർക്കം പലപ്പോഴും കോടതികളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പ്രത്യേക വിഷയത്തിൽ വിദ്യാർത്ഥിനിക്ക് അനുകൂലമായ നിലപാടുകൾ കോടതിയിൽ നിന്നും വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ഹിജാബ് ധരിച്ച വിദ്യാർത്ഥിനിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന DDയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിക്കുകയും കുട്ടികളെ മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്നത് ശരിയല്ലെന്ന് നിരീക്ഷിക്കുകയും ചെയ്തത് ശ്രദ്ധേയമാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്കൂൾ മാനേജ്മെന്റിന്റെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നതും കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെടരുതെന്ന നിലപാടെടുത്തതും ഈ വിഷയത്തിന് ലഭിച്ച പൊതു സർക്കാർ പ്രാധാന്യം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഏതെങ്കിലും മാനേജ്മെന്റ് സ്വയം അധികാരമേറ്റെടുത്ത് മുന്നോട്ട് പോയാൽ അത് അംഗീകരിക്കാനാവില്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന മതന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നിലനിൽക്കുമ്പോഴും അത് കുട്ടികളുടെ അടിസ്ഥാന അവകാശങ്ങളെ ലംഘിക്കരുത് എന്ന സർക്കാർ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ മിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, പ്രത്യേകിച്ചും ന്യൂനപക്ഷ സമുദായങ്ങൾ നടത്തുന്നവ, എല്ലാ വിഭാഗം വിദ്യാർത്ഥികളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് വളർന്നു വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ് അവരുടെ വ്യക്തിപരമായ സ്വത്വത്തെയും വിശ്വാസങ്ങളെയും അംഗീകരിക്കുക എന്നത്. സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായതായി പറയപ്പെടുന്ന ഭയം സൃഷ്ടിക്കുമെന്ന പ്രസ്താവന ഒരു മതേതര സമൂഹത്തിൽ അങ്ങേയറ്റം അപകടകരമായ സന്ദേശമാണ് നൽകുന്നത്. ഒരു കുട്ടിയുടെ മതപരമായ വസ്ത്രധാരണ രീതി മറ്റൊരു കുട്ടിയുടെ പഠനത്തെയോ മാനസിക നിലയോ എങ്ങനെയാണ് ബാധിക്കുക എന്നതിന്റെ യുക്തി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. യഥാർത്ഥ വിദ്യാഭ്യാസം എന്നത് അറിവ് പകരൽ മാത്രമല്ല, പരസ്പരം അംഗീകരിക്കാനും സഹിഷ്ണുതയോടെ പെരുമാറാനും മറ്റൊരാളുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കാനും കുട്ടികളെ പഠിപ്പിക്കുക കൂടിയാണ്. ജസ്ന ഫിർദൌസിനെ പോലെയുള്ള രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികളെ പുതിയൊരു സ്ഥാപനത്തിലേക്ക് മാറ്റാൻ തീരുമാനിക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ അന്വേഷിക്കുന്നത് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി ഈ അടിസ്ഥാനപരമായ സാമൂഹിക പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു അന്തരീക്ഷമാണ്. Pallaruthy സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദവും അതിനെ തുടർന്ന് രണ്ട് കുട്ടികളെ കൂടി സ്കൂളിൽ നിന്ന് മാറ്റാനുള്ള രക്ഷിതാവിന്റെ തീരുമാനവും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് അലയൊലികൾ സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ്. ഇത് കേവലം ശിരോവസ്ത്രം എന്ന ഒരു വസ്ത്രത്തെക്കുറിച്ചുള്ള തർക്കമല്ല, മറിച്ചൊരു വിദ്യാർത്ഥിക്ക് തന്റെ വ്യക്തിപരമായ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പൊതു ഇടങ്ങളിൽ എത്രത്തോളം സുരക്ഷിതമായും അംഗീകാരത്തോടെയും ജീവിക്കാൻ സാധിക്കുമെന്നതിന്റെ പ്രസക്തമായ ചോദ്യമാണ്. ജസ്നയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് പോലെ സന്മനസ്സുള്ള അധ്യാപകരുടെയും എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടുള്ള സ്ഥാപനങ്ങളുടെയും ആവശ്യകത നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ സംഭവം സ്ഥാപനപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുട്ടികളുടെ മാനസിക നിലയും സാംസ്കാരികപരമായ അവകാശങ്ങളും മതേതരത്വത്തിന്റെ മൂല്യങ്ങളും എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുവെന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന ഒരു പാഠമാണ്.